ഈ ശരീരത്തിന് പല അവയവങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. അതിലൊരു പ്രധാന അവയവമാണ് നമ്മുടെ കണ്ണുകൾ. ഈ കണ്ണുകൾ തുറന്നിരിക്കുന്നത് കൊണ്ടും ഇതിന് കാഴ്ചശക്തി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കുന്നത്. എനിക്ക് നിങ്ങളെ കാണാം, നിങ്ങൾക്ക് എന്നെയും കാണാം, അല്ലേ? ഈ ലോകത്തിലുള്ള മറ്റു മനുഷ്യരെ, മരങ്ങളെ, വാഹനങ്ങളെ, വീടുകളെ, പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതിന് കാരണം ഈ കണ്ണുകൾ, ശരീരത്തിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുന്നത് കൊണ്ടും അതിന് കാഴ്ചശക്തി ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തി ഇല്ലെങ്കിൽ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ കണ്ണുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, കണ്ണിനെന്ത് വേണം? കാഴ്ചശക്തി കൂടി വേണം. അത് ഉണ്ട്. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ സർവലോകത്തെക്കാളും വിലയേറിയ ഒരാത്മാവുണ്ട്. ആ ആത്മാവിനും എന്തുണ്ട്? കണ്ണുകളുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ് ഹൃദയം. ഹൃദയത്തിന് ദൃഷ്ടികളുണ്ട് എന്ന് വചനം പറയുന്നു. നമ്മുടെ ഉള്ളിൽ ഒരു മനസ്സുണ്ട്, ചിന്ത ചിന്തകളുണ്ട്. ഈ മനസ്സിനും ചിന്തകൾക്ക് എന്തുണ്ട്? കണ്ണുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ബുദ്ധിയുണ്ട്. ഈ ബുദ്ധിയെല്ലാം ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആ ബുദ്ധിക്ക് എന്തുണ്ട്? കണ്ണുകളുണ്ട്. അപ്പോൾ പ്രകൃത്യാതീതമായ കാര്യങ്ങൾ കാണണമെങ്കിൽ ഈ പുറമെയുള്ള ശരീരത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല. അദൃശ്യമായ കാര്യങ്ങൾ കാണണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആത്മാവിൻ്റെ, ഹൃദയത്തിൻ്റെ, ബുദ്ധിയുടെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അത് തുറന്നു കിട്ടുവാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിലെ വസ്തുതകളുടെ കണ്ണുകൾ തുറക്കട തുറക്കപ്പെടണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇന്നതാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നമുക്ക് ഈ സംഭവങ്ങളെല്ലാം നന്നായിട്ടറിയാം. ശൗൽ ആരാണെന്നറിയാം, ദൈവസഭ എത്രമാത്രം അദ്ദേഹം ഉപദ്രവിച്ചു നമുക്കറിയാം.
യെരുശലേമിലുള്ളവരെ ഉപദ്രവിച്ചിട്ട് പോരാഞ്ഞിട്ട് ദമസ്കോസിലുള്ള വിശ്വാസികളെ ഉപദ്രവിക്കാൻ വേണ്ടി അധികാരപത്രമായിട്ടൊരു കുതിരപ്പുറത്ത് സേവകരുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കർത്താവ് അടിച്ച് താഴെയിട്ടു. ഇതൊരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. പുറമെ കാണാനുള്ള കണ്ണിൻ്റെ കഴിവ് ദൈവം എടുത്തു കളഞ്ഞു. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിരുന്ന് ഈ മനുഷ്യൻ ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒരു സ്ഥലത്ത് പോയിട്ടിരിക്കുകയാണ്. കാരണം എങ്ങോട്ട് പോവും? കണ്ണിന് കാഴ്ചയില്ല, കണ്ണിൻ്റെ കാഴ്ച പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറമെയുള്ള കണ്ണുകൾ അതിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. കർത്താവ് തന്നെയാണ് ആ കാഴ്ച കളഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിക്ക്, ഇദ്ദേഹത്തിനൊരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി കർത്താവ് ചെയ്തൊരു പ്രവൃത്തിയാണ്. അങ്ങനെ തൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ട് ആ മുറിയിൽ ആഹാരം കഴിക്കാതെ അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞാൽ അദ്ദേഹം ഉപവസിക്കുകയായിരുന്നു. പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് ഒമ്പതാം വാക്യത്തിൽ, മൂന്ന് ദിവസം തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ശൗല് ഒരു സ്ഥലത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിൻ്റെ നേത്രങ്ങൾ, ദൃഷ്ടികൾ, നമുക്ക് നമ്മുടെ ആത്മാവിന് കണ്ണുകളുണ്ട്, ദൃഷ്ടികളുണ്ട്. ദൃഷ്ടിയും കണ്ണൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, അതിന് കാഴ്ച വേണം, അത് തുറക്കപ്പെടണം. അത് തുറക്കപ്പെടാൻ അദ്ദേഹത്തിന് ഈ സംഭവത്തിലൂടെ ഒരു കാര്യം മനസ്സിലായി, ഒരു പ്രകൃത്യാതീതമായ ദൈവിക ഇടപെടലാണ് നടന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ആഹാരമൊക്കെ വെടിഞ്ഞ് മൂന്ന് ദിവസക്കാലം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള, പൗലോസിൻ്റെ ഉള്ളിലുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾ ദൈവം തുറന്നുകൊടുത്തു. അപ്പോഴാണ് ആത്മാവിൻ്റെ കണ്ണുകൾ തുറന്ന് കിട്ടിയപ്പോൾ അനന്യാസ് എന്ന് പറയുന്നൊരു ശിഷ്യൻ തൻ്റെ അടുക്കൽ വരുന്നതും അദ്ദേഹം തൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് കാഴ്ച ലഭിക്കുന്ന കാഴ്ച, ഒരു വിഷൻ, ഒരു ദർശനം, ഒരു വെളിപ്പാട് പൗലോസിൻ്റെ ഉള്ളിലുള്ള ആത്മാവിലൂടെ കാണുവാൻ കഴിഞ്ഞു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? സർവലോകത്തെക്കാളും വിലയേറിയൊരു ആത്മാവുണ്ട്. ആ ആത്മാവിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ടാണ് പലതും നമുക്ക് കാണാൻ പറ്റാത്തത്. അതൊന്ന് തുറക്കപ്പെടുകയാണെങ്കിൽ പലതും കാണുവാൻ ദൈവം നമ്മെ സഹായിക്കും നിശ്ചയമായും. അതുകൊണ്ടാണ് പത്രോസ് തൻ്റെ സഭയുടെ ഉള്ളിലേക്ക് കടന്നു വന്ന അനന്യാസു സഫീരയും വീട്ടിൽ ചെയ്ത കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, അവരാ പണത്തിൻ്റെ ഒരു വലിയൊരു പങ്ക് മാറ്റിവെച്ച കാര്യങ്ങൾ, ഭോഷ്ക് പറയുവാൻ തീരുമാനമെടുത്ത കാര്യങ്ങൾ അവർ സഭാകാളിൻ്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ പത്രോസ് അത് പറഞ്ഞു. അവരവിടെ മരിച്ചു വീണു. കാരണം പത്രോസിന്റെ കണ്ണുകൾ തുറന്നിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ പല പെന്തക്കോസ്ത് സഭകളുടെയും പ്രശ്നങ്ങളുടെ കാരണം എന്നറിയാമോ? അവിടെ പത്രോസുമാരില്ല. ആത്മിക നേത്രങ്ങൾ തുറന്നിരിക്കുന്ന പത്രോസുമാരില്ലാത്തത് കൊണ്ട് ആർക്കും എന്തും ചെയ്യാവുന്നൊരവസ്ഥ ഇന്നത്തെ സഭകളിൽ വന്നിരിക്കുന്നു. അതിനൊരു വ്യത്യാസം വരണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ ആത്മിക നേത്രങ്ങൾ തുറക്കപ്പെടുന്നവരായിരിക്കണം. ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം ഉപവസിച്ചു. ഇരുപത്തൊന്ന് ദിവസത്തിന്റെ ഉപവാസത്തിന്റെ ഒടുവിൽ എന്താ സംഭവിച്ചത്? ദൈവദൂതൻ തൻ്റെ അടുക്കൽ വന്ന് തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നിരിക്കുന്നു എന്നുള്ള കാഴ്ച അദ്ദേഹത്തിൻ്റെ ആത്മിക നേത്രങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞുവെങ്കിൽ, ഉപവസിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദൃഷ്ടികളെ, ആത്മാവിൻ്റെ നേത്രങ്ങളെ തുറന്നു തന്ന് ദർശനങ്ങൾ കാണിപ്പിക്കുവാൻ, മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കാണിക്കുവാൻ ഇന്നും ദൈവം മതിയായവനാണ്. അപ്പോൾ ഉപവസിക്കുന്നവരുടെ കണ്ണുകൾ, ആത്മീയ കണ്ണുകൾ തുറക്കപ്പെടും. ഉപവാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെടും.